ചെയ്ത പാപങ്ങൾ ഈ ലോകത്തിൽ വെച്ച് തന്നെ നിന്റെ ശരീരത്തിൽ ശുദ്ധീകരണം ദൈവം ആഗ്രഹിക്കുമ്പോഴാണ് ശരീരത്തിന്റെ സഹനങ്ങളിലൂടെ ദൈവം കടന്നു പോകാൻ അനുവദിക്കുന്നത്. ഇങ്ങനെ കടന്നു പോകുമ്പോഴും സങ്കീർത്തകൻ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ കർത്താവ് എന്നെ കാണുന്നുണ്ട്, എന്റെ കർത്താവ് എന്റെ കൂടെയുണ്ട്, എന്റെ കർത്താവ് എന്നെ കൈപിടിക്കും. ഹല്ലേലൂയ. ഇങ്ങനെയൊക്കെ അവസ്ഥകൾ വരുമ്പോ, ശാരീരിക രോഗങ്ങൾ വരുമ്പോ വീണ്ടും ദൈവത്തെ തള്ളിക്കളഞ്ഞ് പോവുകയല്ല ചെയ്യേണ്ടത്. വീണ്ടും ശാരീരികമായ സഹനങ്ങൾ അനുവദിക്കുമ്പോ ദൈവത്തിൽ നിന്ന് അകലുമല്ല ചെയ്യേണ്ടത്. അയ്യോ, ഇതിനുള്ള ഉത്തരം എവിടെ കണ്ടുപിടിക്കാന്നല്ല ചിന്തിക്കേണ്ടത്. കൂടുതലായി ദൈവത്തിലേക്ക് അടുക്കാനും ദൈവസ്നേഹത്തിലേക്ക് അടുക്കാനും ദൈവത്തിന്റെ ആത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ആത്മീയ കരുത്ത് പ്രാപിക്കാനും ദൈവം ആഗ്രഹിക്കുമ്പോ ദൈവത്തോട് ഒട്ടിച്ചേർന്ന് നിന്നോളുക. നിന്റെ സഹനങ്ങളിലൊക്കെ നിന്നോട് ചേർന്നിരുന്ന് നിന്റെ വിശുദ്ധീകരണം പൂർണ്ണമാകുന്നത് വരെ നിന്നെ സഹായിക്കുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തകൻ പറയാണ്, എന്റെ ശരീരത്തിൽ സ്വസ്ഥതയില്ല, പാപം മൂലം എന്റെ അസ്ഥികള് ഇങ്ങനെ ആരോഗ്യമില്ലാത്ത അവസ്ഥ. ലൈംഗിക പാപങ്ങളിലൂടെയോ ഏതെങ്കിലും രക്തക്കറകളിലൂടെയോ ഏതെങ്കിലും അന്യായമായി അപരൻ അർഹതപ്പെട്ടത് സമ്മാനിച്ചതിലൂടെയോ അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ കണ്ണുനീരിലൂടെയോ എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു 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 പാപത്തിന്റെ ഒരു അരങ്ങേറല് എന്ന് പറഞ്ഞാൽ സാത്താൻ അടിയറ വെച്ച ജീവിതത്തിന്റെ അനുഭവങ്ങള് എവിടെയൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ പരിണത ഫലമായി ചില രോഗങ്ങള്, ചില പാരമ്പര്യ രോഗങ്ങൾ പോലും ചില കുടുംബങ്ങളിൽ കിടപ്പുണ്ട്. ഹല്ലേലൂയ. അപ്പോ സങ്കീർത്തകൻ തന്നെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം എന്റെ പാപമാണ്. സങ്കീർത്തകൻ പറയുന്നുണ്ട്, കർത്താവേ എന്നെ കൈവിടരുതേ, എന്റെ ദൈവമേ എന്നിൽ നിന്നും അകന്നിരിക്കരുതേ, എന്റെ രക്ഷകനായ കർത്താവേ എന്നെ സഹായിക്കാൻ വീണ്ടും വരണമേ. പതിനെട്ടാമത്തെ പതിനേഴ് പതിനെട്ട് വചനം ശ്രദ്ധിക്കുന്ന നല്ലതാണ്. എന്റെ ദൈവമേ, ദൈവമായ കർത്താവ് അങ്ങാണ് എനിക്ക് ഉത്തരമരുളേണ്ടത്, ഇതാണ് എന്റെ പ്രാർത്ഥന. എന്റെ എന്റെ ഇങ്ങനെ ശത്രുക്കൾ എനിക്കെതിരെ നിൽക്കുന്നു, കുറ്റാരോപണങ്ങൾ നടത്തുന്നു, എന്റെ ബന്ധുക്കളും മിത്രങ്ങളും രോഗം മൂലം എന്നിൽ നിന്ന് അകന്നു നിൽക്കുന്നു, ആരുമില്ല എന്ന് പറഞ്ഞാൽ ഒരു ഒരു തിരസ്കരണത്തിന്റെ, ഒരു ഉപേക്ഷിക്കപ്പെട്ടതിന്റെ വേദന മനസ്സുകൊണ്ട് ഏറ്റെടുക്കേണ്ടി വരികയാണ്. ഇതൊക്കെ പാപത്തിന്റെ പരിണത ഫലമായി ഒരുവന്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. അപ്പൊ ആത്മാവിനെ പിശാചിന് അടിയറ വെക്കുമ്പോ അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ട് മാറുന്ന അവസ്ഥകളാണ് ശരീരത്തിന്റെ മേലും മനസ്സിന്റെ മേലും സൈറ്റന് അധികാരമെടുക്കാൻ എളുപ്പമാണ്. ആത്മാവിൽ ഒരു ബലമില്ലാത്ത, ആത്മാവിൽ ഒരു കരുത്തില്ലാത്ത ഒരു ജീവിതത്തിന്റെ ശരീരത്തിന്റെ മേലും മനസ്സിന്റെ മേലും പിശാചിന് അധികാരമെടുക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ നിരന്തരം പ്രാർത്ഥനയിലും ഉപവാസത്തിലും ജാഗ്രത പാലിക്ക്. എപ്പോഴാണ് ശത്രു നമ്മുടെ മേൽ അധികാരമെടുക്കുന്നതെന്ന് അറിയില്ല. ശത്രു അധികാരമെടുക്കുമ്പോ, അവൻ നമ്മളെ പാപത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോ, പാപം ചെയ്യാതിരിക്കാൻ ആത്മീയ ജാഗ്രത, ഉണർവ് പാലിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ആത്മാവിന്റെ മേൽ സാത്താൻ അധികാരമെടുക്കുന്നു. അത് ശരീരത്തിന്റെ മേലും മനസ്സിന്റെ മേലുള്ള അവന്റെ അധികാരമായി മാറ്റപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാത്താൻ അടിയറ വെച്ച ജീവിതത്തിന്റെ അനുഭവങ്ങള് എവിടെയൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ പരിണത ഫലമായി ചില രോഗങ്ങള്, ചില പാരമ്പര്യ രോഗങ്ങൾ പോലും ചില കുടുംബങ്ങളിൽ കിടപ്പുണ്ട്. ഓ സങ്കീർത്തകൻ തന്നെ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്, പല രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം എന്റെ പാപമാണെന്ന് സങ്കീർത്തകൻ വിളിച്ചു പറയാണ്. എന്നിട്ട് സങ്കീർത്തകന് തന്റെ വേദനകളും സങ്കടങ്ങളും എല്ലാം വിളിച്ചു പറഞ്ഞ് വിളിച്ചു പറഞ്ഞ് അവസാനം സങ്കീർത്തകൻ പറയുന്നുണ്ട്, കർത്താവേ എന്നെ കൈവിടരുതേ, എന്റെ ദൈവമേ എന്നിൽ നിന്നും അകന്നിരിക്കരുതേ, എന്റെ രക്ഷകനായ കർത്താവേ എന്നെ സഹായിക്കാൻ വീണ്ടും വരണമേ.